ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
ചമ്രവട്ടം സ്നേഹപാതയിലെ കച്ചവടക്കാർക്ക് പഞ്ചായത്ത് താഴിട്ടതോടെ പട്ടിണിയിലായി കച്ചവടക്കാർ. പ്രദേശത്തെ ചെറുകിട കച്ചവടക്കാരും ഓട്ടോ ഡ്രൈവർമാരുമായി നൂറിലധികം കുടുംബങ്ങളാണ് പാർക്കിനെ ആശ്രയിച്ച് കഴിഞ്ഞിരുന്നത്. അംഗീകൃത കച്ചവടക്കാരും തെരുവ് കച്ചവടക്കാരും അടക്കമുള്ളവരോട് കഴിഞ്ഞ മാസം പതിനഞ്ചിനാണ് തൃപ്രങ്കോട് പഞ്ചായത്ത് അധികൃതർ പ്രവർത്തനം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടത്. ചമ്രവട്ടം സ്നേഹപാത ടൂറിസം പാർക്കിലെ കച്ചവട സ്ഥാപനങ്ങൾ പൂട്ടിയിട്ട് ഒരു മാസം കഴിഞ്ഞു. കഴിഞ്ഞ മാസം പതിനഞ്ചിനാണ് തൃപ്രങ്കോട് പഞ്ചായത്ത് അധികൃതർ കച്ചവടക്കാരോട് പ്രവർത്തനം നിർത്തിവെക്കാൻ പറഞ്ഞത്. അംഗീകൃത കച്ചവടക്കാരും തെരുവ് കച്ചവടക്കാരും അനുബന്ധ തൊഴിലാളികളുമൊക്കെയായി നൂറിലേറെ കുടുംബങ്ങളാണ് പാർക്കിനെ ആശ്രയിച്ച് കഴിഞ്ഞിരുന്നത്. പാർക്ക് തുറക്കാതായതോടെ ദുരിതത്തിലായത് കച്ചവടക്കാരും പ്രദേശത്തെ ഓട്ടോ തൊഴിലാളികളുമാണ്.
ഓട്ടം ഇപ്പോൾ പൊതുവേ കുറവാണ് ഞങ്ങൾക്ക്. കാരണം ഇവിടെ കുറച്ച് മുമ്പേ ഒരു കട, ഒരു ഫുഡ് കോർട്ടിൻ്റെ കടകളൊക്കെ ഓപ്പൺ ആയിരുന്നു. ആ സമയത്ത് അത്യാവശ്യം ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്ന് വന്നിരുന്നു. അപ്പോൾ ഇവിടെ വൈകുന്നേരങ്ങളിൽ ഞങ്ങൾക്ക് ചെറിയ ചെറിയ ഓട്ടങ്ങളും അതേപോലെ തന്നെ അത് ലേറ്റ് ആവുന്ന സമയത്ത് ഞങ്ങളെ വാഹനങ്ങൾ വിളിച്ച് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ അത്യാവശ്യം ഓട്ടങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഈ കട ഇവിടെ അടച്ചപ്പോൾ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട് ഓട്ടത്തിൻ്റെ കാര്യത്തിൽ തന്നെ. പൊതുവേ ഞങ്ങൾക്ക് ഓട്ടമില്ല. എന്നാൽ ഇവരുണ്ടാവുമ്പോൾ ഞങ്ങൾക്കൊരു പരിഹാരമായിരുന്നു ഓട്ടത്തിന് വേണ്ടിയിട്ട്. മാത്രമല്ല, ഈ ഇപ്പോൾ ഒരു ചായ കുടിക്കണം, ഒരു ക്ഷീണാകുമ്പോൾ എന്തെങ്കിലും കഴിക്കണമെന്ന് വിചാരിച്ചാൽ ഒന്നും സാധനം ഇപ്പോൾ ഇവിടെ ഇല്ല. പൊതുവെ ഇവിടെ അങ്ങനെ അടഞ്ഞു കിടക്കുന്ന ഒരു സ്ഥിതിയായി മാറിയിരിക്കുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ എന്ന് പറഞ്ഞാൽ അധികാരികൾ ഒന്ന് ശ്രദ്ധപ്പെടുത്തിയിട്ട് ഇതൊന്ന് ഇതിൻ്റെ മുൻപന്തിയിൽ വന്ന് എന്താണെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടൊന്ന് എത്രയും വേഗം തുറക്കാനുള്ളൊരു പരിഹാരം കാണുകയാണെങ്കിൽ ഒരു നല്ലൊരു കാര്യമായി മാറും തോന്നുന്നു. ഞങ്ങൾക്കും അതുമാതിരി പൊതുജനങ്ങൾക്കും ഇതൊരു ഒരു നല്ലൊരു കാര്യമായി മാറുമെന്നാണ് തോന്നുന്നത് ഞങ്ങളുടെ കണക്കിൽ.
കെട്ടിടാനുമതിയില്ലാതെയാണ് കച്ചവടം നടക്കുന്നതെന്ന് പഞ്ചായത്ത് പറയുന്നത്. അതേസമയം വിനോദസഞ്ചാര വകുപ്പ് നിർമ്മിച്ച കെട്ടിടങ്ങൾക്ക് പഞ്ചായത്ത് അനുമതി നൽകാത്തതിന്റെ വൈരുദ്ധ്യം നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാർക്കിൽ അനധികൃതമായി കടകൾ സ്ഥാപിച്ചവരോട് ഒഴിഞ്ഞുപോകാൻ ജലസേചന വകുപ്പും നോട്ടീസ് നൽകിയിരുന്നു. ചമ്രവട്ടം പദ്ധതി പ്രദേശത്തിന്റെ അവകാശം ജലസേചന വകുപ്പിനാണെങ്കിലും നടത്തിപ്പ് ചുമതല ഡി ടി പി സിക്ക് കൈമാറിയിരുന്നു. എട്ട് കടകളാണ് ഡി ടി പി സി നിർമ്മിച്ചിട്ടുള്ളത്. പ്രദേശത്തിന്റെ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി സ്ഥാപനങ്ങളും ബസ് സ്റ്റോപ്പുകളുമൊക്കെ ഒരേ മാതൃകയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. വലിയ തുകയ്ക്കാണ് ഓരോ കടക്കാരും കടകൾ ലേലത്തിന് വിളിച്ചിരുന്നത്. അലങ്കാര വെളിച്ചവും വൈവിധ്യങ്ങളായ ഭക്ഷണങ്ങളുമൊക്കെയായി സ്ഥാപനങ്ങൾ മോടികൂട്ടിയതോടെ പ്രദേശത്തിന് വലിയ ഉണർവുണ്ടായി. എന്നാൽ കടകൾ പൂട്ടിയതോടെ പ്രദേശം സാമൂഹ്യവിരുദ്ധർ കയ്യേറിയിരിക്കുകയാണ്. കടകളില്ലാത്തതിനാൽ സ്നേഹപാതയിലെത്തുന്ന സഞ്ചാരികളുടെ എണ്ണവും ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്.